ലെവൽ. ഒരു മെമ്മറീസ് വേറെ അത്.
അതാ ഡൗൺലോഡ് ചെയ്തിരിക്കാൻ എത്ര മണിക്കൂർ ഇരിക്കണം ഒരു നാല് മിനിറ്റ് വീഡിയോയ്ക്ക് വേണ്ടി.
ആ, ആ, സത്യം.
ആൽബം സോങ്, ആൽബം സോങ്ങിന്റെ വീഡിയോയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. നീ ചിരിക്കാതെ, നീ ചിരിച്ചാ
അതെ അതെ, ഞാൻ തന്നെ മനസ്സിലാക്കുന്നു. ഞാൻ തന്നെ മനസ്സിലാക്കുന്നു, എനിക്ക് മനസ്സിലാ ഫീലിംഗ്.
അവിടെ ചിലപ്പോ ഈ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആയി കഴിഞ്ഞിട്ട് അതങ്ങ് ഇതാ പോടാ ക്യാൻസൽ ആയി പോകും.
പെട്ടെന്ന് അയ്യോ അതിന്റെ അത്ര അത് ഈ നാലഞ്ചും അരമണിക്കൂറൊക്കെ ആയിട്ടായിരിക്കും ഈ തൊണ്ണൂറ്റൊമ്പതൊക്കെ ആവുന്നത്.
മണിക്കൂറോ, ഒരു മണിക്കൂറും രണ്ട് മണിക്കൂറും വരെ വെച്ചിരുന്നിട്ട് ഈ തൊണ്ണൂറ്റൊമ്പത് പത്തൊമ്പത് അതങ്ങോട്ട് ക്യാൻസൽ ആയി പോകും. എന്റെ പൊന്നോ. ആ, അതെ.
കണക്ഷൻ ഫീൽഡ് നിന്നിട്ട് പോക്കും. ആ, അപ്പൊ ഇങ്ങനെ പെരുവരിൽ നിന്നൊരു പെരുപ്പങ്ങോട്ട് കേറും.
എന്നിട്ടെന്ത് വീണ്ടും ഡൗൺലോഡ് ഇടും, വീണ്ടും ഇത് തന്നെയൊക്കെ ആയിരിക്കും അവസ്ഥ. അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോ ഇപ്പൊ എന്ത്
കുക്കും ഇജ്ജറിയണ്ട് ഇതൊക്കെ.
ഞൊക്ലാച്ച്. റെഡ് ബൾബിന് എന്തോ കത്തി. പക്ഷെ ഞങ്ങൾ അത്രക്കാരല്ല, നീ ഉദ്ദേശിച്ചല്ലത്.
അങ്ങ- ആ, ഡോ ഡോ ഞ- ഞാൻ അത്ര അങ്ങ് പോയിട്ടില്ല കേട്ടോ.
ഏഹ്
ഞ- എ- എന്റെ ഞാൻ അത്ര അങ്ങോട്ട് കേറി ചിന്തിച്ചില്ല. ഇപ്പോഴാണെങ്കിൽ കാര്യം എന്ത് എന്താ പറയണത് മനസ്സിലായേ.
പിന്നെ നീ എന്ത് ചെയ്യുന്നു സപ്പോർട്ട് ചെയ്തത്?
ഞാൻ മറ്റേ സിനിമ മറ്റേ പാട്ട് എന്താക്കുന്ന കാര്യം പറഞ്ഞോണ്ടായതാ.
അതെ, നീ ഒന്നും മിണ്ടണ്ട നീ.
മ്ലേച്ഛന്മാരെന്നെ മ്ലേച്ഛന്മാര്. ശ്ശേ, ശ്ശേ, ശ്ശേ. കുക്കും ഏതോ പാട്ട് പാടാൻ വേണ്ടി പോയി, ഛെ, തപ്പാൻ വേണ്ടി പോയി.
അവിടെ ഇപ്പോൾ അവള് വരിയായിട്ട് വരും, വരിയായി വരി വരിയായി വരും.
ഗൂഗിളിൽ കയറി തപ്പുന്നുണ്ടോ? ജോറ് തപ്പലായിരിക്കും.
ചൂന്നിലെ നിലാമഴയിൽ. പാകളിയാ.
ജൂണിലെ നിലാമഴി, ജൂണിലെ ആ വന്നല്ലോ.
എന്തോ മൊഴിയാ.
ജൂണിലെ നിലാമഴയിൽ നാണമായി നനഞ്ഞവളേ, ജൂണിലെ നിലാമഴയിൽ നാണമായി നനഞ്ഞവളെ, ഒരു ലോലമാം നറുത്തുള്ളിയായി, ഒരു ലോലമാം നറുത്തുള്ളിയായി നിന്റെ നെറുകിലുരുകുന്നതെൻ ഹൃദയം. ജൂണിലെ നിലാമഴയിൽ നാണമായി നനഞ്ഞവളെ, പാതി ചാരും നിന്റെ കണ്ണിൻ നീലജാലകമോ, മാഞ്ഞു പോകും മാരിവില്ലിൻ മൗനഗോപുരമോ, പ്രണയം തുളുമ്പുമോർമ്മയിൽ വെറുതെ തുറന്നു തന്നു നീ നനഞ്ഞു നിൽക്കുമഴകേ നീ എനിക്ക് പുണരാത്മാ മാത്രം. വേറെന്താ വന്നിട്ടുണ്ടല്ലോ?
അടുത്ത പാട്ട് കുക്കുമ്മ ഇട്ടിട്ടുണ്ട്.
എന്തോ മൊഴിയുവാനുണ്ടാകുമീ മഴയ്ക്കെന്നോടു മാത്രമായി ഏറെ സ്വകാര്യമായി. സന്ധ്യ തൊട്ടേ വന്നു നിൽക്കുകയാണവൾ എന്റെ ജനാല തന്നരികിൽ, ഇളം കുങ്കുമക്കാറ്റിന്റെ ചിറകിൽ. എന്തോ മൊഴിയുവാനുണ്ടാകുമീ മഴയ്ക്കെന്നോടു മാത്രമായി ഏറെ സ്വകാര്യമായി. ബൾബ് ബ്രോ, അത് കഴിഞ്ഞു ബ്രോ, ഞാൻ പാടിയായിരുന്നു.
ഇവൻ കഴിഞ്ഞ പാട്ടൊക്കെയാണല്ലോടാ വന്ന് പറയുന്നത്. ബൾബേ അതൊക്കെ പാടി. കുക്കു അത് കൊടുക്കണ്ട, അതെനിക്ക് എനിക്ക് എനിക്ക് വേണ്ടി മാത്രം.
ആ, ആ, ഏ, മഞ്ഞേ. ആ ഞാൻ പറഞ്ഞില്ല എന്റെ ഓൺ ക്രിയേഷൻ.
എന്നാലും ആ പാട്.
അത് കറക്റ്റ് ലിറിക്സ് എനിക്ക് ഓർമ്മയില്ല, ഞാൻ പാടാം.